ഓം ശാന്തി. ആത്മീയ ശക്തിയെ ഓരോ കർമ്മത്തിലും ഉപയോഗിക്കുന്ന യുക്തിയുക്തരും ജീവൻ മുക്തരുമായി ഭവിക്കട്ടെ. ഈ ബ്രാഹ്മണ ജീവിതത്തിൻ്റെ വിശേഷത തന്നെയാണ് ആത്മ ആത്മീയത. ആത്മീയതയുടെ ശക്തിയിൽ കൂടി തന്നെയാണ് സ്വയത്തെയും സർവരെയും പരിവർത്തനം ചെയ്യാൻ സാധിക്കുന്നത്. ഈ ശക്തിയിലൂടെ അനേക പ്രകാരത്തിലുള്ള ശാരീരിക ബന്ധനങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നു. പക്ഷേ യുക്തിയുക്തമായി ഓരോ കർമ്മത്തിലും ലൂസാകുന്നതിനു പകരം ആത്മീയ ശക്തിയെ ഉപയോഗിക്കുക. മനസാ സേവയിലും വചനസേവയിലും കർമ്മണ സേവയിലും ഈ മൂന്നിലും ആത്മീയ ശക്തിയുടെ അനുഭവമുണ്ടാകണം. ആരാണ് ഈ മൂന്നിലും യുക്തിയുക്തമായിരിക്കുന്നത് അവർ തന്നെയാണ് ജീവൻ മുക്തരാകുന്നത്. ഓം ശാന്തി.